chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ 9447269871.
മാനവരാശിയുടെ സകല മേഖലയ്ക്കും മാതൃകാപരമാണ് നബി ജീവിതമെന്ന് ഡോക്ടർ സയ്യിദ് സി.കെ കുഞ്ഞി തങ്ങൾ. തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ നടത്തുന്ന ത്രൈമാസ റബി ക്യാമ്പയിന്റെ വടക്കാഞ്ചേരി മേഖലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ നമുക്ക് ഈ സംഗമങ്ങൾ സംഘടിപ്പിക്കാനുള്ള പ്രധാന കാരണം 1500 വർഷമായി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നമ്മളൊക്കെ ആഘോഷിക്കാറ്. ഈ 1500 വർഷമാവുമ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രവാചക ദർശനത്തിൻ്റെ ആധുനിക വായന അതൊരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായി വന്നിരിക്കുകയാണ്. മഹല്ലുകളിൽ സാധാരണ റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് നടക്കുന്ന ചെറിയ അല്ലെങ്കിൽ വലിയ റാലികളും ഒരു മൗലിദും ഒരു അന്നദാനവും നടത്തി നമ്മളൊക്കെ സംതൃപ്തരാകുന്ന ആളുകളാണ്. ഇനി അങ്ങനെ പോരാ. മഹല്ലുകളിൽ ശരിയായ രൂപത്തിലുള്ള ദഅവത്തിന്റെ പ്രവർത്തനം നടക്കുമ്പോൾ തന്നെ പ്രവാചക ദർശനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ഓരോ ചാപ്റ്ററുകൾ എടുത്തുകൊണ്ട് വിശദീകരിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളൊരു സപ്ത പദ്ധതി സുന്നി മഹല്ല് ഫെഡറേഷൻ ആവിഷ്കരിച്ചത്. അതിൽ ഒന്നാമത്തതാണ് ഈ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കോഴിക്കോട് നടന്ന ഹിജ്റ സെമിനാർ. മുഹറം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ മുഹറം മാസത്തിൻ്റെ പ്രത്യേകതയും നോമ്പിനെക്കുറിച്ച് മാത്രമേ സാധാരണ എല്ലാവരും പറയാറുള്ളൂ. ഹിജ്റയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, ഹിജ്റയുടെ ആവശ്യകതയെക്കുറിച്ച്, ഹിജ്റ നമുക്ക് നൽകുന്ന സന്ദേശത്തെക്കുറിച്ച് കാര്യമായി ആരും പറയാറില്ല. അതുകൊണ്ട് തന്നെയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ മഹല്ലിൽ ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടി മുഹറം അങ്ങ് പിറക്കുന്ന സമയത്ത് ഹിജ്റയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാ വിഭാഗം ആളുകൾക്കും അതിൻ്റെ സന്ദേശം എത്തിക്കാൻ വേണ്ടി അങ്ങനെ ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത് വളരെ ഭംഗിയായി അത് കോഴിക്കോട് നടന്നു.
മുള്ളൂർക്കര വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സംഗമത്തിൽ മേഖലാ പ്രസിഡന്റ് സയ്യിദ് MP Kunhikoya Thangal അധ്യക്ഷത വഹിച്ചു.
മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെയും ഉത്തരവാദിത്തം ഒന്നാണ്.
പള്ളിയുടെയും മദ്രസയുടെയും ഉത്തരവാദിത്തം ഒരു ഭാരവാഹികൾക്കാണ്. ചില പള്ളികളിലാണ് വേറിട്ട ചില മദ്രസകൾ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം എന്നുള്ളത്, നമുക്ക് മുന്നിൽ ഒരു സംഘടനയുണ്ട്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശപരമായി നമുക്കാവശ്യമായ കാര്യങ്ങളെ പറഞ്ഞു തരുന്നു. അത് നടപ്പിലാക്കാൻ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും നിർണായകമാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. നമ്മുടെ മഹല്ലുകളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. നമ്മളവിടെ പൗരത്വ ധ്വംസനവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ രാഷ്ട്രീയവും സംഘടനയും നിറവും മാറ്റിവെച്ചുകൊണ്ട് യോജിച്ചില്ല. ഇപ്പൊ നമ്മളിവിടെ ചില വിഷയങ്ങൾ വരുമ്പോൾ നമ്മളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ ഗവൺമെൻറ് ശ്രമകരമായ പ്രവർത്തനം നടത്തി. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറാൻ, പ്രത്യേകിച്ച് വഖഫുമായി ബന്ധപ്പെട്ട വിഷയം അത് വളരെ ഗൗരവമേറിയതാണ്. അത് നാം കൃത്യമായി പഠിക്കണം. പല മഹല്ല് ഭാരവാഹികളും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല.
അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി പ്രമേയ പ്രഭാഷണവും ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ കരീം ഫൈസി ആമുഖ പ്രഭാഷണവും നടത്തി.
മുഹറം തുടങ്ങുമ്പോഴേ തന്നെയും പുണ്യനബി ഓർക്കപ്പെടുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നി മഹല്ല് ഫെഡറേഷൻ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട പദ്ധതിയായി തന്നെ വച്ച ഒരു കാര്യം, മുഹറം വരുമ്പോൾ ഹിജറ തന്നെയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകളുടെ എന്ന് മാത്രമല്ല ഇസ്ലാമിൻ്റെ സാമൂഹിക നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തെ കൃത്യമായി ഗതി നിർണയിച്ചു തന്ന ഒരു വലിയ സംരംഭത്തിൻ്റെയും കൂടി തുടക്കമാണ് ഹിജറ. പ്രണയത്തിൻ്റെ എല്ലാ ഭാവവും അവിടെ നമുക്ക് കാണുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറയുടെ രാത്രിയിൽ മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നടന്നു പോകുന്ന ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ, പിന്നീട് ഒരിക്കൽ ഖലീഫയായിരുന്ന സയ്യിദുന ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് മഹാനവറുകളുടെ ജീവിതത്തെ, പ്രത്യേകിച്ചും ഖിലാഫത്തിന്റെ നന്മയെക്കുറിച്ച് പറയുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ വിതുമ്പിക്കരഞ്ഞിട്ടിങ്ങനെ വിസമ്മതം കാണിച്ചിട്ട് പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് അങ്ങനെ വല്ലാതെ ഒന്നും പറയണ്ട, ഒരൊറ്റ രാത്രിക്ക് അഷ്റഫുൽ ഖൽഖുമായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്ന ഒരൊറ്റ രാത്രിക്ക് പകരം ഫാറൂഖിന്റെ കുടുംബം അത്രയും പുണ്യനബിയോട് ചെയ്ത സേവനങ്ങൾ മതിയാവൂല. ആ ഒരൊറ്റ രാത്രി മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പരിശുദ്ധ ദേഹം പരിശുദ്ധമായിട്ടുള്ള ഹിജ്റക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലും യാത്രയിലും ഗാർ സൗറിൽ ചെല്ലുമ്പോൾ ആ വലിയ കുത്തനെയുള്ള പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറാനാവാതെ നിൽക്കുന്ന നേരത്ത് ഒരേ ഭാരമുള്ള രണ്ടു ശരീരങ്ങൾ, പക്ഷേ പുണ്യനബിയുടെ വിശുദ്ധ ശരീരം തൻ്റെ നെഞ്ചിലേക്ക് ഏറ്റിപ്പിടിച്ച പോലെ ആ വിശുദ്ധ ശരീരം താങ്ങിപ്പിടിച്ച് അങ്ങനെ കൊണ്ടുപോയി ആ ഗുഹയുടെ മുഖത്ത് നിർത്തി. എന്നിട്ട് അതിനകത്തു കയറി ആ പരിശുദ്ധ ജീവിതത്തിന് അവിടെ വസിക്കാൻ സാധ്യമാകുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ എല്ലാ പൊത്തുമടച്ചിട്ട് ഒടുക്കം ഒറ്റ പൊത്ത് മാത്രം അടക്കാനാവുന്ന നേരത്ത് തൻ്റെ കാലുകൊണ്ട് ആ പൊത്തടച്ചു വെച്ച് സർപ്പദംശനമേൽക്കുന്ന നേരത്തും കണ്ണുനീര് വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്ത് ആ പരിശുദ്ധ റസൂലിൻ്റെ ഉറക്കത്തിന് ഭംഗം വരാതിരിക്കാൻ വേണ്ടി ശ്രമിച്ച സിദ്ദീഖിന്റെ ജീവിതത്തിന് പകരം നൽകാൻ റളിയല്ലാഹു അൻഹു എൻ്റെ കുടുംബത്തിൻ്റെ 1000 വട്ടമുള്ള പ്രവർത്തനത്തിന് സാധ്യമല്ലെന്ന് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നു.
ന്റെ മണ്ണിൽ സഹാബത്ത് റളിയല്ലാഹു അൻഹും കടന്നു വന്ന് അവർ പ്രചരിപ്പിച്ച ആ വിശുദ്ധമായിരിക്കുന്ന ദിവ്യ സന്ദേശം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അത് അതേപോലെ പകർത്തിയെടുക്കാനും പകർന്നു ലഭിക്കാനും ഒക്കെ നമുക്ക് മഹാസൗഭാഗ്യമുണ്ടായ ഒരു നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ മറ്റു നാടുകളിലില്ലാത്ത വിധം വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ തനിമ അതേപോലെ നിലനിർത്താനും പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കാനൊക്കെ ഉള്ള ഒരു അവസരവും സാഹചര്യവും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോ നമ്മുടെ ത്രൈമാസ ക്യാമ്പയിൻ ആചരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ടുള്ള അവിടുത്തോടുള്ള ഇഷ്ട് ഹൃദയാന്തരങ്ങളിൽ അങ്കുരിപ്പിക്കപ്പെടാൻ മാത്രം പര്യാപ്തമായ രൂപത്തിലുള്ള ചർച്ചകളാണ് നമ്മുടെ ഈ ക്യാമ്പയിനുകളൊക്കെ മേഖലാതലങ്ങളിലും റേഞ്ച് തലങ്ങളിലൊക്കെ നടത്താൻ പോകുന്നത്. ഈ സമയത്ത് വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പൊന്നമ്പളി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഉദയം ചെയ്തതും കാത്ത് പ്രവാചക പ്രേമികൾ വളരെയേറെ ആഹ്ലാദത്തോടുകൂടെ അതിലേറെ ഇഷ്കോടുകൂടെ കാത്തു നിൽക്കുകയാണ്.
സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കളായ Abdul Rahman Darimi, Saleem Faizy, A Ashraf Darimi, BAM Ajmal Baqavi, KM Muhammad Haji, KM Umar master, PS Kamaruddin Maulavi, KA Abdul Razak, SMF Vadakkanchery മേഖലാ working secretary Shaheer Desamangalam, general secretary MS Muhammad Kutty Haji തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.